നമ്മുടെ സാധാരണ സെറാമിക് പ്ലേറ്റിൻ്റെ സൈസിലുള്ളതാണ്. ഇതൊരു സെമി ഓട്ടോമാറ്റിക് മെഷീനാണ്.
ഇത് ഇതൊരു സ്വന്തമായിട്ടൊരു ബിസിനസ്സായിട്ട് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്കത് എങ്ങനെ ചെയ്യാൻ പറ്റുക?
ഞങ്ങൾക്ക് കൂടുതലും എക്സ്പോർട്സാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പ്ലേറ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കിയത് കൊടുക്കാൻ തികയുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഞങ്ങളുടെ ടെക്നോളജി, ഞങ്ങളുടെ മെഷീനറിയും ഞങ്ങളുടെ ട്രെയിനിങ്ങും താല്പര്യമുള്ള ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. നമ്മൾ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത് ഈ റൈസ് മിൽ ഓണേഴ്സിനെയാണ്. എന്ന് വെച്ചാൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ വേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഞങ്ങളവിടെ വന്ന് ആ റൈസ് മില്ലിൻ്റെ വേസ്റ്റ് വെച്ചിട്ട്, എന്ന് വെച്ചാൽ നെല്ലിൻ്റെ ഉമി വെച്ചിട്ട് നമ്മൾ മെഷീൻ കസ്റ്റമൈസ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ മെഷീൻ എന്ന് പറഞ്ഞാൽ ഒരു സെമി ഓട്ടോമാറ്റിക് മെഷീനാണ്. അതിൽ ഡൈ മാറ്റി വെച്ചിട്ട് നമുക്ക് പ്ലേറ്റ്സ് ഉണ്ടാക്കാം. ഞങ്ങളുടെ സ്റ്റാൻഡേർഡിലുള്ള ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റുകളാണ് ഞങ്ങൾ അവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓർഡേഴ്സ് വരുമ്പോൾ ഞങ്ങൾക്ക് എടുക്കാം, ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്ന കണ്ടീഷനിൽ ഈ പറയുന്ന ആൾക്കാരുടെ നിന്ന് ഞങ്ങൾ ബൈ ബാക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. അവരും ലോക്കലായിട്ട് ട്രൈ ചെയ്യും. അത് കൂടാതെ നമുക്ക് ആവശ്യമുള്ള സാധനം നമ്മുടെ ക്വാളിറ്റി ആണെങ്കിൽ ഞങ്ങൾ അവരുടെ നിന്ന് ഒരു അപ്രൂവ്ഡ് റേറ്റിൽ വാങ്ങിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പോൾ ഇത് കൂടുതലും ഉപകാരപ്പെടുന്നത് റൈസ് മിൽ ഓണേഴ്സിനൊക്കെ ആയിരിക്കും. പക്ഷേ അതല്ലാതെ നമ്മൾ നോർമലായിട്ടുള്ള ഒരാൾക്കും ഇതുപോലുള്ള സംരംഭം തുടങ്ങാവുന്നതാണ്. അത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പ്ലേറ്റ് ഇവർ ബൈബാക്ക് ചെയ്യുന്നതാണ് പറയുന്നത്. ഇവരുടെ ക്വാളിറ്റി ആണെങ്കിൽ ഏകദേശം നമുക്കിതിന് തുടങ്ങാനായിട്ട് ഒരു ഏകദേശം എത്ര എക്സ്പെൻസ് വരും?
ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം വരും. ഇതിനകത്ത് നമ്മൾ മെഷീൻ മാത്രമല്ല കൊടുക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിലുള്ള അക്സസറീസ് ഫുള്ള് കൊടുക്കുന്നുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റ് സ്പേസ് വേണ്ടി വരും. അപ്രോക്സിമേറ്റ്ലി ഒരു ഇരുപത് kilo watt three phase power വേണ്ടി വരും. ട്വൻറ്റി ഫോർ അവേഴ്സ് റൺ ചെയ്യാം. വേറൊരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു പ്രാവശ്യം ഒരു നെല്ല് ഉമിയിട്ടിട്ട് നമ്മൾ മെഷീൻ കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ആ നെല്ലുമി കിട്ടിയില്ലെങ്കിൽ വേറെ നെല്ലുമി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലേറ്റ് വന്നെന്ന് വരില്ല. അപ്പോൾ ഏതാണോ കൂടുതലായിട്ട് അവൈലബിൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ മെഷീൻ ട്യൂൺ ചെയ്യുന്നത്. പ്രോസസ്സ് ഓട്ടോമാറ്റിക്കാണ്. അത് ഞങ്ങളെ പാരാമീറ്റേഴ്സ് അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് ലോക്ക് ചെയ്യും. പാരാമീറ്റേഴ്സ് പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ പാരാമീറ്റേഴ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്ലേറ്റ് ക്വാളിറ്റി ഉണ്ടാവില്ല.
അപ്പോൾ ഇതുപോലുള്ള സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയുള്ള എല്ലാ സഹായവും വിനയൻ ചേട്ടൻ ചെയ്തു തരുന്നതാണ്.